എല്ലാവർക്കും നമസ്കാരം. ഇതൊരു രണ്ടേക്കർ സ്ഥലവും വീടുമാണ്. രണ്ടേക്കറിൽ ഒരേക്കർ എൺപത് സെൻറ്റിന് പട്ടയം. idukki വെൺമണിയിലാണ് ഈ സ്ഥലം. വെൺമണി ടൗണിൽ നിന്നും ഒരു കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഈ സ്ഥലത്തെ മുഖ്യ ആദായം റബ്ബറാണ്. ഇടവിളയായി കൊക്കോ, കൊടി, കാപ്പി, ജാതി എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റൻപതോളം റബ്ബർ വെട്ടുന്നതുണ്ട്. ഇരുപത് ഷീറ്റ് കിട്ടുന്നതാണ്. കൂടാതെ രണ്ട് ദിലാം കുരുമുളക് കിട്ടും. ആഴ്ചയിൽ നൂറ്റി അൻപത് കിലോ കൊക്കോ കിട്ടുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് സൈഡ് വഴിയും മൺറോഡാണ് ഉള്ളത്. കുടിവെള്ളത്തിനായി കിണറുണ്ട്. സ്ഥലം ചെറിയ ചെരുവുള്ളത്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.